ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം. കുറച്ച് കാലമായി ഒരു ഫുൾ വീഡിയോ പോലത്തെ ഒരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ വരണമെന്ന് ആഗ്രഹിച്ചിട്ട് കുറച്ച് കാലമായി. ഇപ്പോഴാണ് നമുക്ക് അതിനുള്ള എല്ലാം ഒന്ന് റെഡിയായി വന്നിട്ടുള്ളത്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഇത് നമ്മുടെ മൂവാറ്റുപുഴയിൽ ഇപ്പോൾ നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഫാം ഹൗസിൻ്റെ ഒരു വർക്കാണ്. അപ്പോൾ ഇവിടുത്തെ കുറച്ച് വീഡിയോ ആണ് ഞാൻ ഇന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോണത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ സിറ്റ് ഔട്ടിൽ നിന്ന് ആരംഭിക്കുക. കാരണം ഇതിൻ്റെ സിറ്റ് ഔട്ടിനൊരു പ്രത്യേകത ഉണ്ട്. നമ്മൾ കണ്ടു പരിചയിച്ചിട്ടുള്ള വീടുകളിലൊക്കെ നമുക്ക് വീടിൻ്റെ ഉള്ളിലേക്കുള്ള മെയിൻ ആക്സസ് എന്ന് പറഞ്ഞത് നമുക്ക് സിറ്റ് ഔട്ടിൽ നിന്നാവുമല്ലോ. പക്ഷേ ഇവിടെ അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് സിറ്റ് ഔട്ടിൽ നിന്നല്ല നമുക്ക് വീടിനുള്ളിലേക്കുള്ള നമുക്കുള്ള എൻട്രൻസ് വരുന്നത്. അതിന് കാരണം ഫാം ഹൗസുകളുടെ ഒരു ഘടന തന്നെയാണ്. വളരെ ലളിതമായ, അധികം സങ്കീർണമല്ലാത്ത, പ്രായോഗികതയ്ക്ക് പ്രാധാന്യം നൽകുന്ന രൂപകൽപ്പനയാണ് പൊതുവെ ഫാം ഹൗസുകളുടെ നിർമ്മാണ രീതിയിൽ നമ്മൾ അവലംബിച്ച് പോരാറുള്ളത്. ചതുരാകൃതിയിലോ അല്ലെങ്കിൽ എല്ലാ ആകൃതിയിലോ ആണ് പൊതുവെ ഫാം ഹൗസുകളുടെ ഒരു ഘടന ഉണ്ടായിരിക്കാറുള്ളത്. നമുക്കിവിടെ എല്ലാ ആകൃതിയിലുള്ള ഒരു ഘടനയാണ് നമുക്ക് ഈ ഫാം ഹൗസിന് നമുക്കിവിടെ അവലംബിച്ചിരിക്കുന്നത്. മരം കൊണ്ടുള്ള കഴുക്കോലും പട്ടികയും ഉപയോഗിച്ചിട്ടുള്ള ഒരു ചെരിഞ്ഞ മേൽക്കൂരയാണ് നമുക്ക് ഈ സിറ്റ് ഔട്ടിൻ്റെ ഭാഗത്ത് നമുക്ക് ഇതിന് മുകളിലായിട്ട് വരാനുള്ളത്. അതുപോലെ തന്നെ ഫാം ഹൗസ് ശൈലിയുടെ ഒരു മുഖമുദ്രയാണ് വിശാലമായിട്ടുള്ള വരാന്ത എന്നുള്ളത്. നമുക്കിവിടെ അതേപോലെ തന്നെ ഈ ഒരു വരാന്ത ഇതിൻ്റെ മെയിൻ ഒരു ഹൈലൈറ്റാണ്. പത്ത് മീറ്ററിലധികം നീളവും ഒന്നര മീറ്ററോളം വീതിയുമുള്ള ഒരു വലിയൊരു വിശാലമായിട്ടുള്ളൊരു വരാന്തയാണ് ഇതിൻ്റെ പ്രത്യേകത. വൈകുന്നേരങ്ങളിൽ കാറ്റുകൊണ്ട് വിശ്രമിക്കാനും കുടുംബാംഗങ്ങളോടൊപ്പം സമയം ചെലവഴിക്കാനും നമുക്ക് ഈ ഒരു സ്ഥലം ഉപയോഗിക്കാം. വരാന്തയുടെ ഭാഗം ചാരുകസകളും ചെറിയ ഊഞ്ഞാലുകളും കൊണ്ടൊക്കെ നമുക്ക് ഈ ഭാഗം അതിമനോഹരമാക്കാം. വലിയ ജനാലകളും വാതിലുകളുമാണ് ഫാം ഹൗസ് രീതിയിലുള്ള ഒരു നിർമ്മാണത്തിൽ പൊതുവെ നമ്മൾ അവലംബിച്ച് പോരാറുള്ളൊരു രീതി. പ്രകൃതിദത്തമായ വെളിച്ചവും ശുദ്ധവായുവും ധാരാളം വീടിനുള്ളിലേക്ക് കടന്നു വരാൻ സഹായിക്കും എന്നുള്ളതാണ് ഇങ്ങനെയുള്ള വലിയ ജനാലകളും വാതിലുകളും വെക്കുന്നതുകൊണ്ടുള്ള ഒരു പ്രയോജനം. കൂടാതെ പുറത്തെ പച്ചപ്പും പ്രകൃതി ഭംഗിയും ആസ്വദിക്കാനും ഇത് ഉപകരിക്കും കേട്ടോ. അല്ലേ? പൊതുവെ അകത്തളങ്ങൾ തുറന്നൊരു ശൈലിയിലായിരിക്കും ഉണ്ടാവുക. ലിവിങ് റൂം, ഡൈനിങ്, അടുക്കള എന്നിവയെല്ലാം ചേർന്നിട്ടുള്ള ഒരു ഓപ്പൺ കൺസെപ്റ്റ് രീതിയിലാവും ഈ ഭാഗങ്ങളൊക്കെ നമുക്കുണ്ടാവുക. ഇതാണ് നമ്മുടെ ഹാള്. അതിവിശാലമായിട്ടുള്ളൊരു ഹാളാണ് നമുക്കിവിടെ ഉള്ളത്. ഈ ഹാളിനോട് ചേർന്ന് തന്നെയാണ് നമുക്ക് ഡൈനിങ് സ്പേസും അടുക്കളയും ഭാഗങ്ങളൊക്കെ നമുക്കുള്ളത്. നമുക്ക് നീളത്തിലുള്ളൊരു സിറ്റിംഗാണ് നമുക്ക് ക്രമീകരിച്ചിട്ടുള്ളത്. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിൽ നമുക്കൊരു ബേ വിൻഡോ ഉണ്ട് കേട്ടോ. ഈ ഓപ്പൺ കൺസെപ്റ്റിലുള്ള നിർമ്മാണം മുറികൾക്ക് കൂടുതൽ വിശാലത നൽകുന്നു എന്നുള്ളതിനൊപ്പം കുടുംബാംഗങ്ങൾക്ക് ഒരുമിച്ച് സമയം ചെലവഴിക്കാൻ കൂടുതൽ സൗകര്യവും ഒരുക്കുന്ന രീതിയിലാണ് ഉണ്ടാവുക. ഒരു ഓപ്പൺ കൺസെപ്റ്റ് രീതി ആയതിനാൽ തന്നെ നമുക്ക് വാഷ് ബേസിൻ വരുന്നത് നമുക്ക് പുറത്തേക്കുള്ളൊരു ചെറിയൊരു ഭാഗത്തെ ഭാഗത്തിലാണ് നമുക്കിതിൻ്റെ വാഷ് ബേസിൻ വരുന്നത്. ഇത് കാരണം കൊണ്ട് തന്നെ അകത്തളത്തിൻ്റെ ഭംഗിക്കോ ശൈലിക്കോ യാതൊരു വിധത്തിലുള്ള കോട്ടവും സംഭവിക്കുന്നില്ല.
എന്നുള്ള വ്യൂവിൽ നമുക്ക് കുറച്ചും കൂടി കാര്യങ്ങൾ നമുക്ക് ഒന്നുകൂടി ഈസി ആയിട്ട് മനസ്സിലാവും. ആ ഒരു എൽ ഷേപ്പിൽ കാണുന്ന ഭാഗമാണ് നമുക്കിതിൻ്റെ ബാത്റൂം വരുന്നത്. ഇതിൽ ഈ ഈ ഒരു കെട്ട് വരെ ഇതാ ഈ ഒരു ഭാഗത്ത് മാത്രം റൂഫ് വന്നിട്ട് ആ ഒരു ലിൻഡലിൻ്റെ മുകളിലാണ് റൂഫ് വന്ന് അവസാനിക്കുന്നത്. ബാക്കിയുള്ള ഭാഗം ഒരു ഓപ്പൺ ആയിട്ടുള്ളൊരു ഭാഗമാണ്. ഇതാണ് അതിൻ്റെ ഡ്രസ്സിങ് ഏരിയ ഈ ബെഡ്റൂമിൻ്റെ. ഇത് ബെഡ്റൂമിൻ്റെ സ്പേസ്, ഇത് സ്റ്റെയർ റൂമാണ്. ഈ ഒരു ഭാഗം നമുക്ക് മുകളിലേക്ക് പൊന്തി വരാനുള്ളൊരു ഭാഗമാണ്. ഇതാ ഈ ഒരു ഭാഗം. മുകളിൽ നിന്ന് നോക്കുമ്പോൾ തന്നെ നമുക്ക് ഹാളിൻ്റെ ഒരു വിശാലത നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുള്ളൂ. അതാണ് നമ്മൾ ഓപ്പൺ കിച്ചൺ വരുന്ന ഭാഗം. ഇതെല്ലാം നമുക്ക് ഹാളിൻ്റെ ഭാഗമായിട്ട് വരുന്ന ഒരു പോർഷനാണ്. ഒരു ഫാം ഹൗസിൻ്റെ ഭംഗി പൂർണ്ണമാകുന്നത് അതിൻ്റെ പരിസരത്തിലൂടെയാണ്. വിശാലമായിട്ടുള്ള മുറ്റം, ഫലവൃക്ഷങ്ങൾ, പൂന്തോട്ടം എന്നിവയെല്ലാം നമുക്കിതിൻ്റെ ഭാഗമാക്കാം. പുറത്ത് ഭക്ഷണം കഴിക്കാനും വിശ്രമിക്കാനും പ്രത്യേകം ഇടങ്ങൾ ഒരുക്കിയിട്ടൊക്കെ നമുക്ക് ഇതിൻ്റെ പരിസരം നമുക്ക് വളരെയധികം ഭംഗിയാക്കാം. ഇതിൻ്റെ സ്ലോപ്പ് റൂഫിൻ്റെ ഒരു ചെരുവിൻ്റെ വർക്ക് നമുക്ക് വന്നിട്ടുള്ളത് ഈ ഒരു രീതിയിലാണ് കേട്ടോ. ഇവിടെ നമ്മൾ ഇപ്പോൾ നമുക്ക് ഫസ്റ്റ് ഗ്രൗണ്ട് ഫ്ലോറിൻ്റെ നമുക്ക് ഒരുവിധം വർക്കുകളെല്ലാം നമ്മളിത് ഫിനിഷ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ആ ഒരു ടൈമിലാണ് ഇതിനെ പറ്റിയൊരു വീഡിയോ ചെയ്താലോ എന്നുള്ളത് ഞാൻ ആലോചിച്ചിട്ട് അതിന് വേണ്ട തയ്യാറെടുപ്പുകൾ നടത്തുന്നത്. നമുക്കിപ്പോൾ ആ ഫസ്റ്റ് ഫ്ലോറിൻ്റെ വർക്കെല്ലാം, ഫസ്റ്റ് ഫ്ലോറല്ല ഗ്രൗണ്ട് ഫ്ലോറിൻ്റെ നമുക്ക് നമ്മളെ വർക്കെല്ലാം ഇപ്പോൾ കഴിയുക. ഇന്നിപ്പോൾ ആ സിറ്റ് ഔട്ടിൻ്റെ ആ പോർഷനിൽ കുറച്ച് ഭാഗം കൂടി നമുക്ക് ആ ഒരു ലിൻഡിലൈറ്റിൽ ആക്കാനുണ്ട്. കുറച്ച് എക്സ്പോസ് ചെയ്തിട്ടുള്ള വാള് അതും കൂടി നമുക്ക് ലിൻഡിലൈറ്റിൽ ആക്കാനുണ്ട്. അതും കൂടി കഴിഞ്ഞാൽ ഗ്രൗണ്ട് ഫ്ലോറിൽ നമ്മൾ ഈ സൈറ്റിലെ നമ്മളെ വർക്കുകളെല്ലാം തീരും. ഈ സിറ്റ് ഔട്ടിൻ്റെ പോലെ തന്നെ സിറ്റ് ഔട്ടിൻ്റെ പോലെ തന്നെ നമുക്ക് ഈ ഒരു ഈ ഒരു ജനലിനടിയിൽ വരുന്ന ഭാഗം നമുക്ക് എക്സ്പോസ് ചെയ്ത് ചെയ്യാനുള്ളൊരു പോർഷനാണ്. അപ്പോൾ എലിവേഷനിൽ കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട് ഈ ഭാഗം. ഈ ജനലിൻ്റെ അടിയിൽ എക്സ്പോസ് ചെയ്തിട്ടുള്ളൊരു വാളും അതേപോലെ ഈ സിറ്റ് ഔട്ടും എക്സ്പോസ് ചെയ്തിട്ട് വരാനുള്ളൊരു പോർഷൻ. അതേപോലെ ഇതിനുള്ളിലാണ് കേട്ടോ ഞങ്ങൾ താമസം. ഞങ്ങൾ ഇങ്ങനത്തെ ലോങ്ങുള്ള സൈറ്റുകളിലൊക്കെ എല്ലാ സ്ഥലത്തും നമുക്ക് താമസ സൗകര്യം അവൈലബിൾ ആയിക്കൊള്ളണമെന്നില്ല. വീട് കിട്ടാനുള്ള, വാടകയ്ക്ക് വീട് കിട്ടാനുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ലോങ്ങുള്ള വർക്കിനൊക്കെ നമുക്ക് ഒരുതരം സ്ഥലത്തൊക്കെ നമുക്ക് കമ്പനി നമുക്ക് താമസ സൗകര്യങ്ങൾ വീട് വാടകയ്ക്ക് എടുത്തിട്ടൊക്കെ നമുക്ക് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവിടെ അതിനുള്ളൊരു സൗകര്യം ഇല്ലാത്തതുകൊണ്ട് ഇവിടെ നമ്മളൊരു ഷെഡ് പോലെ കെട്ടിയിട്ട് ഇതിനുള്ളിലാണ് ഞങ്ങളുടെ താമസം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Bye friends.